Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി അമ്പലത്തിൽ വഴിപാടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് സച്ചിയെ എടുത്തുകൊണ്ട് അമ്പലത്തിന് വലം വയ്ക്കണമെന്നുള്ളൊരു വഴിപാടാണ് നമ്മുടെ രേവതിക്ക് നേർന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. നിങ്ങളെപ്പോലെ പേടിച്ചോടുന്ന ആളല്ല ഞാനെന്നും പറഞ്ഞ് രേവതിയാണെങ്കിൽ എന്താ ദേ സച്ചിയെ എടുക്കാനായിട്ട് തുടങ്ങുവാണ്. അപ്പം നീ ഇതല്ല ഇതിൻ്റെ അപ്പുറവും ചെയ്യുമെന്ന് എനിക്കറിയാവുന്ന സച്ചി രേവതിയുടെ നേരം പറയാം, അതേ ഇതെനിക്ക് ചെറുപ്പം മുതലേ അറിയാവുന്നൊരു ക്ഷേത്രമാണ്, ഇവിടെ ഇങ്ങനെ ഒരു ആചാരം ഇല്ലെന്ന് എനിക്കറിയാവുന്ന രേവതി പറഞ്ഞു. അപ്പം ഇങ്ങനെയൊക്കെയല്ലേ ആചാരം ഉണ്ടാകുന്നത്, നമുക്കായിട്ടതങ്ങ് തുടങ്ങാൻ നീ എന്ന് സച്ചി. നീ ഇപ്പം എന്നെ എടുത്ത് നിന്ന് ക്ഷേത്രത്തിന് വലം വെച്ച നാളെ മുതൽ എല്ലാവരും ഈ ആചാരം പിന്തുടരും. ദേ ഭാര്യമാര് ഭർത്താക്കന്മാരെടുത്ത് വലം വെക്കും, എന്നാൽ നമുക്കായിട്ടങ്ങ് തുടങ്ങിക്കളഞ്ഞാൽ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി സച്ചി എടുക്കാൻ രേവതി ചെല്ലുമ്പോൾ ജീവനും കൊണ്ട് ഓടുക സച്ചി. ഞാൻ എടുക്കാം സച്ചി ഏട്ടാന്ന് പറഞ്ഞ രേവതി, യോ എൻ്റെ പൊന്നോ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ജീവനും കൊണ്ട് അങ്ങ് ഓടിപ്പോയിട്ടോ. പിന്നെ മൂന്ന് പേര് അമ്മയും അനിയത്തിയും രേവതിയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ എന്തിനാ അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു എന്ന് ചോദിച്ചു രേവതി. അപ്പം മോളെ എല്ലാം നല്ലതിന് വേണ്ടിയാ, നിനക്ക് നിനക്ക് സുഖാണോ എന്നൊക്കെ ചോദിച്ചു. കുറച്ച് നാളായല്ലോ നിന്നെ വിളിച്ചിട്ട്, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ സുഖം അമ്മയെ വിളിക്കാൻ സമയം കിട്ടണ്ടേ, വീട്ടിൽ അത്രമാത്രം ജോലിയുണ്ട്, അത് രാവിലെ തുടങ്ങിയ പിന്നെ രാത്രി ഒന്ന് നടുനിവർത്തുന്നത്, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ എന്നൊക്കെ രേവതി ചോദിച്ചപ്പം ഞങ്ങൾ സുഖമായിട്ടിരിക്കുകയാണെന്നും വീട്ടിലെ പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ പ്രശ്നമൊന്നുമില്ല അമ്മയെന്ന് പറഞ്ഞു. ദേവു നീ നന്നായിട്ട് പഠിക്കുന്നില്ലേന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ട് ചേച്ചി നന്നായിട്ട് പഠിക്കുന്നുണ്ടെന്ന് ദേവുവും പറഞ്ഞു. അങ്ങനെ മോളെയും കൂട്ടി അമ്മയും അനിയത്തിയും കൂടെ അങ്ങ് ശ്രീകോവിലിൻ്റെ അടുത്തേക്ക് പോവുക. അവിടെ ചെന്നിട്ട് പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ എൻ്റെ മോള് ചെയ്ത കാര്യം എനിക്ക് ചിന്തിക്കാൻ കൂടി വയ്യാന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ എന്നാലും എന്തൊരു ധൈര്യ ചേച്ചി, സമ്മതിച്ചിരിക്കുന്നു. അല്ല എന്തിനാ നീ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത് അത് പറയാൻ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സച്ചി രേവതി എന്നും പറഞ്ഞ് നീട്ടി അങ്ങ് വിളിച്ചു. ഇത് നിനക്ക് ഇഷ്ടപ്പെട്ട ക്ഷേത്രമല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ എന്നും പറഞ്ഞു രേവതി അടുത്തേക്ക് ചെന്നു. നീ ശ്രീകാന്തിൻ്റെ ഭാര്യയെ ഒരു ക്രിമിനലിൽ നിന്ന് രക്ഷപ്പെടുത്തിയില്ലേ, ആ വീഡിയോ വൈറലായെന്നും നിന്നെ ആൾക്കാർ കണ്ണുവെച്ച് കാണും, ദൃഷ്ടിദോഷം മാറ്റണം, അതുകൊണ്ട് മോളെയും കൂട്ടി ക്ഷേത്രത്തിലേക്ക് വന്ന് നിന്റെ അമ്മ വിളിച്ചു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്ന് സച്ചി പറയണു. അപ്പൊ അത് കേട്ടപ്പോൾ എന്താ അമ്മ ഇത്, എൻ്റെ മേലെ ആര് കണ്ണു വെക്കാനാണെന്ന് ചോദിച്ചു രേവതി. കണ്ണു വെക്കും മോളെ, നീ ചെയ്തതേ ചെറിയ കാര്യമൊന്നുമല്ല. വർഷയുടെ മുഖത്ത് അവൻ ആസിഡ് ഒഴിക്കാൻ നോക്കിയപ്പോൾ ചുറ്റും കൂടി നിന്ന ആണുങ്ങൾ പോലും വെറും കാഴ്ചക്കാരായിട്ട് നോക്കി നിൽക്കുകയല്ലേ ചെയ്തത്. നീ അവനെ എറിഞ്ഞോടിച്ച് ആ പെണ്ണിനെ രക്ഷിച്ചില്ലേന്ന് ചോദിച്ചു. എല്ലാവരും ഇപ്പൊ നിന്നെ പറ്റിയാ പറയുന്നതെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ രേവതി ചിരിക്കുക. ദൃഷ്ടിദോഷം ഉറപ്പാ മോളെ എന്ന് പറഞ്ഞു. അപ്പൊ എവിടുന്ന് കിട്ടി ചേച്ചിക്ക് ഈ ധൈര്യം എന്ന് ദേവു അന്നേരം ചോദിച്ചു. മോളെ ആപത്ത് വരുന്ന സമയത്ത് പൂച്ചയും പുലിയാവും എന്ന് പറയാറില്ലേ, അത് തന്നെയാ ഇവിടെയും സംഭവിച്ചതെന്ന് രേവതി അന്നേരം പറഞ്ഞു. ആ സമയത്ത് എന്താ നടന്നതെന്നൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. വർഷയ്ക്ക് ആപത്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ കിടന്ന ഇഷ്ടികകളെടുത്ത് ഞാൻ അവനെ എറിഞ്ഞു, അത്രേ ഉള്ളൂ എന്ന് രേവതി പറയുക. അപ്പൊ അത് കേട്ടപ്പോ ഇവരിങ്ങനെ സന്തോഷത്തോടെ നോക്കുക കേട്ടോ. മോനെ ഇവൾക്കിതൊക്കെ ഒരു സാധാരണ കാര്യമാണ്. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും ഇവള്, കിലോമീറ്ററുകളോളം സൈക്കിള് ചവിട്ടിയാ പൂ വിൽക്കാനൊക്കെ ആയിട്ട് പോകുന്നതെന്നും പറഞ്ഞ് രേവതിയെ പറ്റി പറയുവാണ് അമ്മ. അത് കഴിഞ്ഞ ദിവസം മുഴുവൻ പൂ പൂ കെട്ടും കടയിലിരുന്ന് ക്ഷീണം എന്ന് പറയുന്നത് ഇവൾക്ക് അറിയില്ല, നല്ല ആരോഗ്യം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് രേവതിയെ പറ്റി പറയുന്നു അമ്മ. ഇവളോട് പ്രശ്നത്തിന് നിൽക്കുന്നവരെ ഒരു നിമിഷം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണെന്നൊക്കെ പറയുമ്പം ഉം എന്ന് സച്ചി. അമ്മ പറയുന്നത് കേട്ടല്ലോ എന്ന് രേവതി. കണ്ടോ അമ്മ ഇവളെന്നെ വരട്ടുന്നത്? ഹാ ചേച്ചി ചേച്ചി പൂ കെട്ടുന്ന നിർത്തിട്ട് സെൽഫ് ഡിഫൻസിനെ പറ്റി ആ ഒരു ഇത് ക്ലാസ് എടുക്കാൻ പോകാൻ പറഞ്ഞു. അപ്പൊ അതെന്താന്ന് ചോദിച്ചു. അപ്പൊ സ്വയം പ്രതിരോധിക്കാൻ വേണ്ടിയുള്ളൊരു ക്ലാസ് ആണെന്ന് ദേവു പറഞ്ഞു. ഓ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അപ്പോ ഒരു കോടി ഇഷ്ടികയ്ക്ക് ഞാൻ ഓർഡർ കൊടുക്കേണ്ടി വരുമല്ലോ, ഇവളുടെ ആയുധം ഇഷ്ടികയാണല്ലോ എന്നൊക്കെ സച്ചി. സച്ചിയേട്ടൻ മിണ്ടായിരു സച്ചിയേട്ടാന്ന് പറഞ്ഞു രേവതി. അപ്പോഴേക്കും ദേ അവിടുന്ന് തിരുമേനിയൊക്കെ വന്നു. രേവതി, നീ ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്തുന്ന ആ വീഡിയോ ഞാൻ കണ്ടിരുന്നു, നിന്നെപ്പറ്റി ഓർക്കുമ്പോൾ ഞങ്ങൾക്കൊക്കെ അഭിമാനമാണ് തോന്നുക എന്ന് ആ സാർ തിരുമേനി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. സച്ചി ഇങ്ങനെ കേട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അടുത്ത് തന്നെ നിൽപ്പുണ്ട്. നിനക്ക് ഇങ്ങനെയൊരു മുഖം കൂടി ഉണ്ടല്ലേ, ആദ്യം നമ്മുടെ രേവതി തന്നെയാണോ ഇത് ഞാൻ സംശയിച്ചു പോയെന്നൊക്കെ തിരുമേനി പറയുന്നു കേട്ടോ. സച്ചി ഇങ്ങനെ തലയെടുപ്പോട് കൂടി ഇങ്ങനെ നിൽക്കുക. എന്തായാലും നന്നായി മോളെ, നന്നായെന്നും പറഞ്ഞ് തിരുമേനി പറഞ്ഞു. പെൺകുട്ടികളായാലേ ഇങ്ങനെ വേണം, സ്ത്രീകൾക്ക് നീ ഒരു മാതൃകയാണ് രേവതി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ രേവതിയോട് പറയണു. എവിടുന്ന് കിട്ടി നിനക്ക് ഈ ധൈര്യമൊക്കെ എന്ന് ചോദിച്ചപ്പം ദാ ഇദ്ദേഹത്തിൽ നിന്ന് കിട്ടിയതാണെന്ന് സച്ചിയെ ചൂണ്ടിക്കാണിച്ച് നമ്മുടെ രേവതി പറയുന്നു. ഞാൻ സച്ചിയേട്ടനെ കണ്ട ഇതൊക്കെ പഠിച്ചത്. എന്ത് പ്രശ്നം ഉണ്ടായാലും നെഞ്ച് നിവർത്തി നിന്ന് ധൈര്യത്തോടെ നേരിടും സച്ചിയേട്ടൻ. അപ്പോ ഓഹോ സച്ചിയാണ് ഗുരു അല്ലേ എന്ന് തിരുമേനി ചോദിക്കുമ്പം അയ്യോ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞു സച്ചി. രണ്ടുപേരും കൂടി ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അമ്മ എന്നോട് പറഞ്ഞിരുന്നു ദൃഷ്ടിദോഷം മാറാനായിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന്, അതൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. മോള് തൊഴുത് പ്രാർത്ഥിച്ചതിന് ശേഷം വരണം കേട്ടോ എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം അവിടുന്ന് പോയി. പിന്നെ ഇവർ തൊഴുത് പ്രാർത്ഥിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് പോയി. അങ്ങനെ മനസ്സ് നിറഞ്ഞ് സച്ചിക്കൊപ്പം നിന്ന് നമ്മുടെ രേവതി പ്രാർത്ഥിക്കുക. അപ്പോഴേക്കും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു ദൃഷ്ടിദോഷം മാറുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. അപ്പോഴത്തേക്ക് രേവതി ഇന്ന് സച്ചിയെ വിളിക്കുക. സച്ചിയെ വിളിച്ചപ്പോൾ സച്ചി പറഞ്ഞു ഞാനെന്തിനാ വരുന്നത്, നീ ചെല്ലാൻ പറഞ്ഞു. നമ്മൾ രണ്ടുപേരുടെയും ദൃഷ്ടിദോഷം മാറേണ്ടതെന്ന് പറഞ്ഞ് സച്ചിയെ നിർബന്ധിച്ച് രേവതി കൊണ്ടുവന്ന് നിർത്തുന്നിട്ട് തിരുമേനിയോടും പറഞ്ഞു ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ദൃഷ്ടിദോഷം മാറേണ്ടതെന്ന്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി അവിടെ ചെന്ന് നിൽക്കുവാണ്. സച്ചി ആദ്യമൊന്നും തയ്യാറായില്ല. എൻ്റെ ഭർത്താവ് എന്നുള്ള നിലയിൽ സച്ചിയേട്ടൻ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് രേവതി നിർബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി വന്നു. അങ്ങനെ അവരെ രണ്ടുപേരെയും കൊണ്ട് തേങ്ങയും കർപ്പൂരവും എന്തൊക്കെയോ വെച്ചിങ്ങനെ ഒഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ സച്ചിയുടെ കയ്യിൽ കൊടുത്തു. അത് എറിഞ്ഞു പൊട്ടിക്കാൻ പറഞ്ഞു. സച്ചി അത് കൊണ്ടുപോയി ഒരു ആലിൻ്റെ ചുവട്ടിൽ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു. ഈ സമയത്ത് ആ തിരുമേനി പറയണ, രേവതി ഞങ്ങൾക്ക് സന്തോഷമായി കേട്ടോ, ഈ ക്ഷേത്രത്തിൽ വളർന്നവളാണ് നീ, നിന്റെ അച്ഛൻ്റെ സ്വപ്നവും പ്രതീക്ഷയും എല്ലാം നീയായിരുന്നു. ആ അച്ഛൻ്റെ എന്നും അദ്ദേഹം നിന്നെപ്പറ്റി ധാരാളം സംസാരിക്കുമായിരുന്നു. ആ അച്ഛൻ്റെ പ്രതീക്ഷകളൊന്നും നീ തെറ്റിച്ചില്ലല്ലോ. നീ ഇങ്ങനെ സന്തോഷത്തോടെ കഴിയുന്നത് കാണാനേ അദ്ദേഹത്തിന് ഭാഗ്യമില്ലാണ്ടായി പോയല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ അദ്ദേഹം പറഞ്ഞു. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ സച്ചിയും ഇത് കേട്ടു. സച്ചിക്കും അത് വലിയൊരു വിഷമായി. സച്ചി ഇങ്ങനെ മാറി നിൽക്കുക. ആ ദൈവാനുഗ്രഹമുള്ള കുട്ടിയാ നീ, എവിടെയും നീ തോറ്റു പോകില്ല. ഇനിയും എന്തെല്ലാം എന്തെല്ലാം നല്ല കാര്യങ്ങൾ നടക്കാൻ കിടക്കുന്നു എന്ന് നമ്മുടെ തിരുമേനി പറഞ്ഞു. സന്തോഷത്തോടെ ഇരിക്കണം എന്നും പറഞ്ഞു കൊടുത്ത് രേവതിയെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്ന് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് അച്ഛൻ്റെ കാര്യം പറഞ്ഞപ്പോൾ സങ്കടമായി. അവരവിടെ നിന്നിങ്ങനെ കരയുക. എന്നിട്ട് അച്ഛനെ പറ്റി ഒരു നിമിഷത്തേക്ക് അവർ ആലോചിക്കുക കേട്ടോ. അപ്പോഴേക്കും സച്ചി അങ്ങോട്ടേക്ക് വന്നു. രേവതി, അച്ഛൻ ഇവിടൊക്കെ തന്നെ ഉണ്ട്, മരിച്ചാലും സ്നേഹമുള്ളവർ വിട്ടു പോവില്ല, അദ്ദേഹം എല്ലാം കാണുന്നുണ്ട് എന്നിങ്ങനെ സച്ചി അന്നേരം ഇവരോട് പറയാം. ചടങ്ങെല്ലാം കഴിഞ്ഞില്ലേ, വാ നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞ് സച്ചി രേവതിയെ കൂട്ടി അവിടെ നിന്ന് പോകും. അമ്മയോട് അനിയത്തിയോട് യാത്ര പറഞ്ഞ് അവരങ്ങനെ അവിടെ നിന്ന് പോകുക കേട്ടോ. സച്ചിയും അതുപോലെ തന്നെ നമുക്ക് പോകാം, പുറത്തേക്കൊക്കെ ഒന്ന് പോയാലോ എന്ന് ചോദിച്ചു. നിന്റെ ചേച്ചി ഫേമസ് ആയില്ലേ, അതുകൊണ്ട് എൻ്റെ വക ഒരു ട്രീറ്റ് തരാം, പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പൊ വേണ്ട മോനെ, കടയിൽ കുറേ ജോലികളുണ്ടെന്ന് അമ്മ അന്നേരം പറഞ്ഞു. ഇപ്പൊ കൊടുക്കേണ്ട കുറച്ച് ഓർഡറുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, നിങ്ങൾ രണ്ടുപേരും ചെല്ലാൻ പറഞ്ഞു അമ്മ. ശരിയെന്നാ പിന്നെ ഒരു ദിവസം ആകാമെന്ന് പറഞ്ഞ് അവർ പോകുമ്പോൾ അമ്മ മോളെ പിടിച്ച് നിർത്തിയിട്ട് എന്നും ഇതുപോലെ എൻ്റെ മോള് സ്നേഹത്തിൽ കഴിയണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടുന്ന് പോകുന്നു. മോള് പോകുന്നത് നിറഞ്ഞ കണ്ണുകളോടെ നോക്കി നിൽക്കുവാണ് അമ്മ. അത് കഴിഞ്ഞ് വണ്ടിയിൽ രണ്ടുപേരും കൂടെ പോയിക്കൊണ്ടിരിക്കുക, രേവതിയും സച്ചിയെ. സച്ചിയാണെങ്കിൽ ഭയങ്കര മൂളിപ്പാട്ടും കാര്യങ്ങളൊക്കെയാണ്. ആ സമയത്ത് നമ്മുടെ രേവതി thanks പറഞ്ഞു സച്ചിയോട്. അപ്പൊ എന്തിനാ thanks പറഞ്ഞേ? അല്ല പാട്ട് പാടി തന്നതിനാണോ എന്ന് സച്ചി രേവതിയോട് ചോദിക്കാം. ഇനി ഞാൻ എന്താ വേറെ പാട്ടൊക്കെ പാടണോ? അയ്യോ അതൊന്നും വേണ്ട എൻ്റെ സച്ചിയേട്ടാ, കുറേ നാളായി വീട്ടിൽ പോയിട്ട് അമ്മയെ കാണാൻ പോണം എന്നുണ്ടായിരുന്നു എന്ന് രേവതി ഇങ്ങനെ പറയുക. ഞാൻ പറയാതെ തന്നെ സച്ചേട്ടൻ എന്നെ അമ്മയ്ക്കരികിലേക്ക് കൂട്ടിക്കൊണ്ട് പോയില്ലേ എന്ന് ചോദിച്ചു. അതാ thanks പറഞ്ഞതൊന്നും രേവതി സച്ചിയോട് പറയുമ്പോൾ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വളരെ ഹാപ്പി ആയിട്ടായിരിക്കുന്നത്. പിന്നെ വേറൊരു താങ്ക്സും കൂടി എനിക്ക് പറയാനുണ്ട് കേട്ടോ. അതെന്തോ അല്ല, അന്ന് മീഡിയക്കാർക്ക് മുന്നിൽ എന്നെ പറ്റി പുകഴ്ത്തി പറഞ്ഞില്ലേ, അതിന് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പം നല്ലത് ചെയ്തത് കൊണ്ടാ പുകഴ്ത്തി പറഞ്ഞത്. അപ്പം മീഡിയക്കാർ വരുന്നതിന് മുന്നേ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അത് പിന്നെ നീ ആ പെണ്ണിനെ കാണാൻ പോയത് കൊണ്ടാണെന്ന് സച്ചി. ഓ പിന്നെ അവളുടെ മുഖത്ത് ആസിഡ് ഒഴിക്കാൻ നോക്കിയവനെ നീ ഇഷ്ടിക കൊണ്ട് എറിഞ്ഞോടിച്ചില്ലേ, അത് സൂപ്പറായി സൂപ്പർ, അതുകൊണ്ടാണ് പുകഴ്ത്തി പറഞ്ഞത്. അതിനെ എത്ര അഭിനന്ദിച്ചാലും പുകഴ്ത്തിയാലും മതിയാവില്ല എന്ന് സച്ചി രേവതിയോട് പറയൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ സ രേവതിക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ എങ്ങാണ്ട് വെച്ചല്ലേ സംഭവം നടന്നേ എന്ന് സച്ചി ചോദിച്ചു. അപ്പോൾ അതേന്ന് രേവതിയും പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ് സച്ചി ആ സ്ഥലമൊക്കെ ഒന്ന് നോക്കി കണ്ടു. വണ്ടി അവിടെ കൊണ്ടുവന്നങ്ങ് നിർത്തി. അയ്യോ എന്തിനാ സച്ചിട്ട് ഇവിടെ കാറ് നിർത്തിയെന്ന് ചോദിച്ചു. അപ്പൊ നീ ഇവിടെ ഇരി, ഞാൻ ഇപ്പോൾ വരാവേ എന്ന് പറഞ്ഞ് സച്ചി രേവതി അതിനകത്തിരുത്തിട്ട് പതുക്കെ അവിടെ ചെല്ലുക. അവിടെ ചെന്നിട്ട് അവിടെ ഇങ്ങനെ ആ ഒരു ഇതൊക്കെ നോക്കുക. നോക്കിയപ്പോൾ രേവതി എറിഞ്ഞ് ഇഷ്ടിക കഷ്ണങ്ങൾ അവിടെ കിടപ്പുണ്ട്. ഈ ഇഷ്ടികയിൽ അപ്പോഴേക്ക് രേവതി വണ്ടിയിൽ നിന്ന് ഇറങ്ങി ചെന്നു. ഈ ഇഷ്ടിക കഷ്ണം വെച്ചാണോ നീ അവനെ എറിഞ്ഞ് വീഴ്ത്തിയെന്ന് ചോദിച്ചപ്പം അതെ, ഇതെന്തിനാ സച്ചേട്ടൻ എടുക്കുന്നേ, ഇത് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. ദേ ഭ്രാന്ത് പറയാതെ അതൊന്നും വേണ്ട, അതവിടെ വെച്ചിട്ട് വന്നേ. അങ്ങനെ സച്ചിയും രേവതിയും കൂടെ വഴി കിടന്ന് ഇങ്ങനെ ഓരോന്ന് കാണിക്കുമ്പം നോക്ക് നോക്ക് നോക്ക്, നീ ഇപ്പൊ ഫേമസ് ആയില്ലേ, നിനക്ക് പേര് നേടിത്തന്ന ഈ ഒരു ഇഷ്ടിക ഇനി എപ്പോഴും നമ്മുടെ കൂടെ തന്നെ വേണമെന്ന് സച്ചി പറയാം. ഇത് നമ്മുടെ ബെഡ്റൂമിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. ആ നല്ലത് തന്നെ നല്ലത് തന്നെ, ഇത് കാണുമ്പോൾ നിങ്ങൾക്കും എന്നിലൊരു ഭയം ഉണ്ടാകുമല്ലോ എന്ന് പറഞ്ഞു രേവതി. അയ്യടാ നിന്നെ എനിക്ക് പേടിയൊന്നുമില്ലെന്ന് നേരെ സച്ചി പറയുക കേട്ടോ.
അയ്യടി, എന്തൊരു വെയിറ്റ് ആടി ഈ ഇഷ്ടികയ്ക്ക്, ഇതുകൊണ്ട് എങ്ങനെയാ നീ അവരെ എറിഞ്ഞത്, എനിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ ഇഷ്ടിക ഇങ്ങ് തന്നേന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ആ ഇഷ്ടിക മേടിക്കാം, ഞാനേ എറിഞ്ഞ് കാണിച്ചു തരാം, അവിടെ നിൽക്കണേ, മാറല്ലേ മാറല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയെ ഇഷ്ടികയ്ക്ക് എറിഞ്ഞ് വീഴ്ത്താതെ നോക്കുക. അയ്യോ ഞാൻ പറഞ്ഞില്ലേ ഇത് വീട്ടിൽ കൊണ്ടുപോകാനാണെന്ന്, നീ ഇതിനെ എന്നെ അറിയാൻ നോക്കുന്നേ? അതൊന്നും വേണ്ട സച്ചേട്ടാ, ഇത് വീട്ടിൽ കൊണ്ടുപോയാലേ അമ്മ നമ്മളെ വഴക്ക് പറയുന്ന പറഞ്ഞപ്പം വഴക്കൊന്നും പറയത്തില്ല, അമ്മയ്ക്കിപ്പം നിന്നെ നല്ല പേടിയായിരിക്കും എന്ന് പറഞ്ഞു സച്ചി. ഈ കല്ല് വീട്ടിൽ കാണുമ്പോഴേ പേടി ഒന്നുകൂടെ കൂടിക്കോളൂ എന്ന് പറഞ്ഞു. പിന്നെ ഉണ്ടല്ലോ ചില സിനിമകളിലൊക്കെ നീ കണ്ടിട്ടില്ലേ റൗഡികളെ അടിച്ചോടിക്കുന്ന ഹീറോയെ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയൊക്കെ ചെയ്യുന്നേ, അതുപോലെ നീയും ഇപ്പൊ വലിയ ഡോണായിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ആരും ഞാനോ? ആ അതെന്നെ സത്യരേവതി ഞാൻ പറഞ്ഞേ, ഇനി നിന്നെ എല്ലാവരും ഒന്ന് ഭയപ്പെടും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് രേവതി എറിഞ്ഞ ഇഷ്ടിക കഷ്ണമായിട്ട് നമ്മുടെ സച്ചി വണ്ടിയിൽ ചെന്ന് കയറി. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വീട്ടിലേക്ക് പോവുക. ഈ സമയത്ത് വീട്ടിലെ ശ്രുതിയും ശ്രുതിയും കൂടി വന്നു. നിങ്ങളെന്താ നേരത്തെ വന്നേന്ന് ചോദിച്ചു നമ്മുടെ ചന്ദ്രമതി. അപ്പോൾ പാർലറിൽ വരുന്നവർക്കൊക്കെ ഒരാളുടെ വീരസാഹസിക കഥകൾ മാത്രമേ പറയാനുള്ളൂ, കേട്ട് മടുത്ത് നേരത്തെ ഇറങ്ങിയതാണെന്ന് ശ്രുതി പറയുമ്പോൾ ഇവള് വിളിച്ചപ്പോൾ ഞാനും ഓഫീസിൽ നിന്ന് ഇറങ്ങിയെന്ന് ശ്രുതി. അമ്മേ രേവതി റോഷനെ ഓടിക്കുന്ന വീഡിയോ വൈറലാമ്മേന്ന് പറയുമ്പം ഏ വീഡിയോയ്ക്കും വൈറൽ പനിയൊക്കെ വരുമെന്ന് ചന്ദ്രമതി. എൻ്റെ പൊന്നമ്മേ പനിയല്ല, സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിരിക്കും ആ വീഡിയോ. ആ എന്തെങ്കിലും ആവട്ടെ, ഞാനും കണ്ടിരുന്നു, ഭാമയാ എന്നെ അത് കാണിച്ചു തന്നത്. കുടി അടി ഇടി പിടി. സച്ചിക്കിപ്പം നല്ല പേരാണ് നാട്ടില്, ഇപ്പൊ ഭാര്യയും കൂടി ആ പേരങ്ങ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. സച്ചിയെ പോലെ തന്നെ രേവതിയും റൗഡി ലിസ്റ്റ് പെട്ടു എന്ന് ശ്രുതി പറഞ്ഞു കൊടുക്കുക. രണ്ടുപേർക്കും കൊട്ടേഷനൊക്കെ ഏറ്റെടുക്കുന്ന ഒരു കമ്പനി തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ ഹ ഹ ഹ ഹാ എന്നും പറഞ്ഞുകൊണ്ട് ചിരിക്കുക കേട്ടോ. അപ്പോഴാണ് നമ്മുടെ സച്ചിയും രേവതിയും കൂടെ വീട്ടിലേക്ക് വരുന്നത്. രേവതിയുടെ കയ്യിലാണെങ്കിൽ ആ ഇഷ്ടികയും ഉണ്ട്. ആ ഇഷ്ടികയും പിടിച്ച് കയറി വരുന്ന രേവതിയെ കണ്ടപ്പോൾ തള്ളയുടെ അവർ ചിരിക്കുന്നതുമായ ഗ്യാസ് എല്ലാം കൂടെ ഇങ്ങനെ അങ്ങ് ഇറങ്ങി അങ്ങ് പോയി. അതുപോലെ തന്നെ സുധിയും പേടിച്ചു. ശ്രുതിയും ഇഷ്ടികയിലേക്ക് നോക്കുക. ആ എറിഞ്ഞ ഇഷ്ടിക കഷ്ണമായിട്ടാണ് നമ്മുടെ രേവതി വന്ന് നിൽക്കുന്നത്. രണ്ടെണ്ണങ്ങളോട് അങ്ങോട്ടും ഇങ്ങോട്ടും ചന്ദ്രമതിയെ നോക്കുക. ചന്ദ്രമതിയും പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കും, ഇനി പേറ് കിട്ടുമെന്ന്. കയറി വന്ന സച്ചിയും ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോഴേക്കും ഒരു ഉണ്ടാക്കി ചിരിയൊക്കെ ചിരിച്ചിങ്ങനെ നിൽക്കുന്നു നമ്മുടെ ചന്ദ്രമതി. അപ്പോഴേക്കും സച്ചി, രേവതി ആളുകളൊക്കെ ഇപ്പോഴേ നിന്നെ പറ്റിയാ സംസാരിക്കുന്നത്, ദേ മീഡിയ വന്നതിന് ശേഷം നാട്ടിലെ വില്ലന്മാരൊക്കെ ഒന്ന് പേടിച്ചിട്ടുണ്ടെന്ന് സച്ചി ഇങ്ങനെ അവിടെ നിന്ന് രേവതിയോട് പറയാ. ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയും കേൾക്കെ, നാട്ടിൽ മാത്രമല്ല വീട്ടിലും നീ നിന്റെ തനി സ്വഭാവം പുറത്തെടുക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും കേട്ടോ ചന്ദ്രമതി. എല്ലാവർക്കും ചെറിയ ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് വളരെ വളരെ നല്ലതാണെന്നും സച്ചി അവിടെ നിന്ന് പറയണം. നീ വാ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയും കൂട്ടി സച്ചി അകത്തേക്ക് കയറിച്ചില്ല ഇത്രയും ഡയലോഗ് അടിച്ചിട്ട്. ഇപ്പൊ രേവതിയുടെ കയ്യിൽ ആ ഇഷ്ടിക ഇങ്ങനെ ഇരിക്കുകയല്ലേ.
അമ്മേ, രേവതി പുറത്ത് പോയിട്ട് വരിക. എവിടെ പോയതാടി രേവതി, എന്തിനാടി എന്നൊക്കെ ചോദിക്കണം എന്നുണ്ടോ? ചോദിക്കുന്നുണ്ടെങ്കിൽ ചോദിക്ക് ചോദിക്കുന്നു പറഞ്ഞു. ഇവരടുത്തേക്ക് വന്നപ്പോഴത്തേക്കും ശ്രുതിയും ശ്രുതിയും ചന്ദ്രമതിയുടെ പുറകിലേക്ക് മാറി നിൽക്കുക പേടിച്ച്. ഞാനെന്തിനാ ചോദിക്കുന്നേ, അവൾ അവളുടെ അമ്മയെ കാണാൻ പോയതായിരിക്കും എന്ന് ചന്ദ്രമതി ആ എന്ന് പറഞ്ഞു ശ്രുതി. അപ്പൊ ഇവിടെ ഉണ്ടാ പൗഡർ ഏട്ടത്തി, ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു ചെല്ലുക. രേവതിയോട് എന്തെങ്കിലും ചോദിക്കാനുണ്ടാവോ? അപ്പൊ എന്ത് ചോദിക്കാൻ? ഒന്നുമില്ല, ഒന്നും ചോദിക്കാനില്ല, ഞങ്ങളിവിടെ ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി. രേവതിയെ പറ്റി ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. എന്നാലേ നല്ലത് കേട്ടോ എന്ന് പറഞ്ഞു സച്ചി. ആ സോഡാ കുപ്പിച്ചേട്ടനെ എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ശ്രുതിയോട് എന്ന് ചോദിച്ചു സച്ചി. അപ്പൊ ഞാൻ ആകെ ടയേർഡാ, ഒരു ചായ വേണമായിരുന്നു. അല്ല ഞാൻ തന്നെ അതുണ്ടാക്കി കുടിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴേക്ക് അച്ഛൻ അങ്ങോട്ടേക്ക് വന്നു. ആഹാ മോളെ, ഇതെന്താ ഇഷ്ടികയൊക്കെ ആയിട്ട് വന്നേ എന്ന് ചോദിച്ചു അച്ഛൻ. വീട്ടിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ സച്ചേട്ടൻ നിർബന്ധിച്ച് എന്നെ കൊണ്ട് എടുപ്പിച്ചതാണെന്ന് രേവതി പറയാം. ഞാൻ ആ ക്രിമിനലിനെ എറിഞ്ഞോടിച്ച ഇഷ്ടികകളിൽ ഒന്നാ ഇത് എന്ന് പറഞ്ഞപ്പോ കേടക്കട്ടെ അച്ഛാ, ഉം ഇവളെ അറിയാത്ത ആരുമില്ല ഇവിടെ, ഇവള് പ്രശസ്തിയായ അച്ഛാ, അറിയാമോ? അപ്പൊ ഞാനും കണ്ടായിരുന്നു ആ വീഡിയോ, അശോകൻ എനിക്കത് അയച്ചു തന്നു എന്നും അദ്ദേഹം പറയാ. ഈ നാട് നിന്നെ വാഴ്ത്തുകയാ മോളെ, എന്ത് ധൈര്യം നിനക്ക്, ഉം മോളെ പറ്റി ഓർത്തിട്ട് അച്ഛൻ അഭിമാനാ തോന്നണേന്നൊക്കെ പറയുമ്പോ ഓ ഇതിലിത്ര വാഴ്ത്താനുള്ളത് എന്താണെന്ന് ചന്ദ്രമതി അന്നേരം ചോദിച്ചു കേട്ടോ. ഈ നാട് നിന്നെ വാഴ്ത്തുകയാണ് അച്ഛൻ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും വീട്ടിലേക്ക് കയറി വന്നേക്കും ഒരു വലിയ കല്ലൊക്കെ പിടിച്ച് എന്നേ ചന്ദ്രമതി. എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ, അത് ഇങ്ങോട്ട് നോക്കി പറഞ്ഞു ഇങ്ങോട്ട് നോക്കി പറയാൻ പറഞ്ഞു സച്ചി. അല്ല പെണ്ണായ അടക്കോ ഒതുക്കോ ഒക്കെ വേണ്ടേ എന്ന് ചന്ദ്രമതി ആ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും നിൽക്കുക. അത് കേട്ടപ്പോ അതെല്ലായിടത്തും വേണമെന്നൊന്നും ഇല്ല ചന്ദ്രേ, ധൈര്യം കാണിക്കേണ്ടടുത്ത് നമ്മൾ ധൈര്യം കാണിക്കുക തന്നെ വേണം. രേവതിയുടെ ധൈര്യവും ശക്തിയും ഒക്കെ ഞാൻ അന്നേ കണ്ടതാ. ആ പലിശക്കാരൻ വന്ന് തെമ്മാടിത്തരം കാണിച്ചപ്പോ രേവതി നന്നായിട്ട് പെരുമാറി എന്ന് അച്ഛൻ പറയുക കേട്ടോ. ഇവൾക്ക് പല അഭ്യാസ മുറകളും അറിയാ അച്ഛാ, പിന്നെ തല്ല് മാത്രമല്ല ഒരുമാതിരിപ്പെട്ട ആയുധങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനും ഇവൾക്ക് അറിയാം ഉം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ പറഞ്ഞു വെക്കുക. ചന്ദ്രേ, ഭൂമി എപ്പോഴും ശാന്തമായിരിക്കും, എന്നാൽ ഭൂമിക്ക് കലി വന്നാ പിന്നെ അതാർക്കും താങ്ങാൻ കഴിയത്തില്ല കേട്ടോ. അതുപോലെ ആ രേവതിയുടെ കാര്യവും. മതി മതി പുകഴ്ത്തിയത്, വലിയ പ വലിയ എന്തോ അത് കിട്ടിയതുപോലെ ഒരു ഇഷ്ടികയും കൈ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ് അവള്. ആരെ അറിഞ്ഞു കൊല്ലാൻ വേണ്ടിയിട്ട് ഇതുമായിട്ട് ഇങ്ങോട്ട് വന്നതെന്ന് ചന്ദ്രമതി ചോദിച്ചപ്പം ദേ വേണ്ട വേണ്ട വേണ്ട, അവളെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഉം അമ്മേ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇഷ്ടിക സച്ചേട്ടൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണെന്ന്. അതിങ്ങ് താ മോളെ. അതെ നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇതിന്. അയ്യോ ഇത് വെച്ചാണോ നീ ആ പയ്യനെ എറിഞ്ഞേ? ഇതുകൊണ്ട് നീ എങ്ങനെ എറിഞ്ഞേ? അച്ഛാ ചോദിക്കല്ലേ, അതുകൊണ്ട് എന്നെ എറിഞ്ഞ് കാണിച്ചു തരുവുള്ളു, ചോദിക്കല്ലേ എന്നൊക്കെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ ആൻറ്റി എനിക്കൊരു ഡൗട്ടുണ്ട്. ഉം അപ്പൊ എന്താ ക്ലാസ് റൂമോ ഡൗട്ട് ചോദിക്കാൻ? അവനെ വിട്, നീ പറ മോളെ. അല്ല വർഷയെ അവൻ അറ്റാക്ക് ചെയ്യുന്ന കറക്റ്റ് സമയത്ത് തന്നെ രേവതി എങ്ങനെ അവിടെ എത്തി, ഇവളെന്തിനാ ആ സ്ഥലത്ത് പോയേ എന്ന് ശ്രുതി അന്നേരം ചോദിക്കുക. ശ്രുതി അത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അപ്പോഴേക്കും എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിയും രേവതിയും കൂടി ഇങ്ങനെ നോക്കുക. രേവതി അവിടെ ഒരു ഷോപ്പിൽ പൂ കൊടുക്കാൻ പോയതാ, അപ്പോൾ കണ്ടതാണെന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. എന്നും പറഞ്ഞ് അവിടെ നിൽക്കുക കേട്ടോ. ഇവര് നുണയാന്ന് അവർക്ക് മനസ്സിലായി. ഇവള് ചെയ്ത നല്ല കാര്യത്തിന് അഭിനന്ദിക്കാതെ വെറുതെ കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുകയാണെന്ന് സച്ചി ശ്രുതിയോട് അന്നേരം പറഞ്ഞു. എടാ ശ്രുതി ഒരു സംശയം ചോദിച്ചതല്ലേടാ, സംശയം എന്തായാലും തീർന്നില്ലേ എന്ന് ചോദിച്ചു അന്നേരം. ഇനി എങ്ങനെയാ അവരെ രേവതി എറിഞ്ഞോടിച്ചെന്ന് അറിയണോ? ഒരു ഡെമോ കാണിച്ചു തരാം. ഏ ആ ഇഷ്ടിക എടുത്ത് രേവതിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പിടിക്കാം ദേ, എന്നിട്ട് അവൻ എറിയ രേവതി, അവൻ എറിഞ്ഞ് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു. അതായത് ആ ഇഷ്ടിക കഷ്ണം വെച്ച് ശ്രുതിയെ എറിയാനായിട്ട്, എറിഞ്ഞ് വീഴ്ത്താനായിട്ട് രേവതിയോട് നമ്മുടെ സച്ചി പറയാം. ജീവനും കൊണ്ട് എറിയല്ലേ എറിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ശ്രുതി ഓടുക. അയ്യോ രേവതി എറിയല്ലേ രേവതി എറിയല്ലേ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്നത് ചന്ദ്രമതിയൊക്കെ നിന്ന് കാണിക്കുന്നത്. ഇത് കണ്ടവർക്കൊക്കെ ചിരി വരുക. അപ്പോൾ എന്തിനാടാ ഈ ഇഷ്ടിക ഇങ്ങോട്ട് കൊണ്ടുവന്നെന്ന് അച്ഛൻ ചോദിച്ചു. ഇവളുടെ ധീരതയുടെ ഓർമ്മയ്ക്കായിട്ടേ ഇത് ഈ ഇഷ്ടിക ഇവിടെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സച്ചി ഇങ്ങനെ പറയുമ്പോൾ അച്ഛൻ നിന്നൊരു ചിരി. അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ ഒക്കെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ കഥ അവസാനിച്ചത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.